അമ്മേ, ഞാനൊരു ഡൗട്ട് ചോദിച്ചോട്ടെ?
ആ ആ
മെനഞ്ഞാന്ന് പോയി നമ്മൾ പെണ്ണും കണ്ടിട്ട് ഇന്ന് പെണ്ണിനോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത് മോശമല്ലയോ? അതും ചെറുക്കൻ്റെ അമ്മയ്ക്ക് പെണ്ണിനെ കാണണമെന്നൊക്കെ പറഞ്ഞാലേ അവരുടെ വീട്ടുകാരറിഞ്ഞാൽ നാണക്കേടല്ലയോ അമ്മേ?
ആ മോശമല്ലയോ? എന്തിനാ മോനെ അണിഞ്ഞൊരുങ്ങി ഇങ്ങോട്ട് വന്നത് അമ്മ വിളിച്ചപ്പം? എടാ എടാ മണോണാഞ്ച, നീ ഇപ്പൊ എത്ര കല്യാണം ആലോചിച്ചടാ, എത്ര പെണ്ണിനെ പോയി കണ്ടടാ? 10 32 എണ്ണത്തിനെ പോയി കണ്ടാ 32ാമത്തേതാ ഇപ്പൊ ഉറച്ചത്. ഇനി ഇതൂടെ പോയി കഴിഞ്ഞാൽ പഷ്ടായിരിക്കും. നിന്നെ ഒന്ന് കെട്ടിച്ച് വിട്ടിട്ട് മനസ്സമാധാനമായിട്ട് എനിക്കൊന്ന് റെസ്റ്റ് എടുക്കണമെന്നുണ്ട്. പിന്നെ ആ കൊച്ചിനോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്. നീയും ആ കൊച്ചിയോട് ഒറ്റയ്ക്ക് ഒറ്റയ്ക്കിരുന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ ഒന്നും ശരിയാവത്തില്ല. നിന്റെ കുറേ പഴഞ്ചൻ ആചാരങ്ങളും സംസ്കാരങ്ങളും കൊണ്ട് അതിനോട് വായിക്കാത്തോട്ട് അങ്ങോട്ട് തള്ളും. അത് പറ്റത്തില്ല. അത് ഉണ്ടെങ്കിൽ കല്യാണം നടക്കത്തില്ല. അതുകൊണ്ടാണ് ഞാനിവിടെ വന്നത്. ഇതാവുമ്പോൾ അമ്മ ഇച്ചിരി മോഡേണാണെന്നും മോനെയും ആ മരുമോളെയും കൂടെ സംസാരിപ്പിക്കുമെന്നും നല്ല രീതിയിൽ നല്ല അടിപൊളിയായിട്ടാണ് ജീവിക്കുന്നതെന്നും കൊച്ചിനങ്ങ് മനസ്സിലാവും. അങ്ങനെ കല്യാണത്തിനങ്ങ് സമ്മതിക്കും. ഇനി അഥവാ ആ കൊച്ചിൻ്റെ വീട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ആ കൊച്ചു ഒറ്റക്കാലം നിന്ന് അവിടിയാലെ നിന്നെയും കൊണ്ടുവരും. മനസ്സിലായോ?
അങ്ങനെയൊക്കെ ഉണ്ടല്ലേ?
അങ്ങനെയൊക്കെ ഉണ്ട്. എന്ത് ചെയ്യടോ?
ഏ
അമ്മേ, ഞാൻ താമസിച്ചോ?
ഓ ഇല്ല മക്കളെ, നേരത്തെയാ. ഞങ്ങൾ ഒരു അരമണിക്കൂർ ആയതേ ഉള്ളൂ വന്നിരിക്കാൻ തുടങ്ങിയിട്ട്. വണ്ടിയാണോ വന്നേ?
വണ്ടി അവിടെ മരത്തിൻ്റെ അവിടെ പാർക്ക് ചെയ്തു.
ഞങ്ങൾ അപ്പുറത്തെ ജംഗ്ഷനിലാണ് പാർക്ക് ചെയ്തേ.
ആ,
കുഞ്ഞിന് നടക്കുന്നതാ ഇഷ്ടം. അയ്യോ അങ്ങ് ക്ഷീണിച്ചു കേട്ടോ, ഭയങ്കരമായിട്ട് അങ്ങ് ക്ഷീണിച്ച് എൻ്റെ കുഞ്ഞ്. അയ്യോ 3 ദിവസമേ ആയുള്ളൂ കണ്ടിട്ടെങ്കിലും ഭയങ്കരമായിട്ടങ്ങ് ക്ഷീണിച്ച്. അയ്യോ സുന്ദരിയാ. ആ ഓ വെയില് എപ്പോഴും വെയിലാ മക്കളെ.
ഈ വെയിലേ
ഓ നിൽക്കാൻ പറ്റുന്നില്ല. ഞങ്ങളുടെ വീട് മൊത്തം AC ആയതുകൊണ്ട് അമ്മയ്ക്കങ്ങ് നിൽക്കാൻ പറ്റുന്നില്ല, അങ്ങ് ഉരുകുവാ അങ്ങ്. എൻ്റെ കുഞ്ഞ് അതുപോലെ ആ സൗദിയിൽ അങ്ങ് AC-ക്കകത്തിരുന്നങ്ങ് കമ്പ്യൂട്ടർ നോക്കിക്കൊണ്ടിരുന്നിട്ട് കൊച്ചിന് ഇവിടെ വന്നിട്ട് പറ്റുന്നില്ലെന്നേ.
മൊത്തത്തിൽ ഭയങ്കര ചൂടാണല്ലോ.
ഓ ആണെന്നേ, കേരളത്തിന്റെ അവസ്ഥ എങ്ങോട്ടാ പോകുന്നതെന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല മക്കളെ.
അല്ലേ, ഇപ്പൊ ഓസോൺ പാളിക്ക് വിള്ളൽ വേണമെന്നൊക്കെ പറയുന്നതാണ്.
ആണോ മക്കളെ, ഭയങ്കര ജീവിക്കുക. ഏത് ഭാഗത്തായിട്ട് വരും വിള്ളല്? നമ്മുടെ വീടിന്റെ ഭാഗത്തൊക്കെ വിള്ളലുണ്ടോ?
എന്താ കാര്യം, ഞാനൊരു അതിശയോക്തി പറഞ്ഞില്ലേ?
അമ്മ, എനിക്ക് പെട്ടെന്ന് പോണമായിരുന്നു.
പെട്ടെന്ന് പോവാലോ.
അല്ല, വീട്ടിൽ വല്ലതും പറഞ്ഞായിരുന്നോ വരുന്ന കാര്യം?
ഇല്ല, ഞാനവിടുത്തെ സംസാരിച്ച് കഴിഞ്ഞിട്ടേ അച്ഛനോട് ചെല്ലുമ്പോൾ പറയാന്ന്.
ആ,
അയ്യോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്തിനാ വീട്ടുകാരോടൊക്കെ പറയുന്നത്? നിങ്ങൾ തമ്മിൽ ഭയങ്കരമായിട്ട് അങ്ങ് അടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോ കാണുന്നതേ. ഈ കണ്ട് സംസാരിച്ച് എല്ലാ കാര്യങ്ങളും വീട്ടിൽ പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാരെന്തോ വിചാരിക്കും, മക്കളിങ്ങനെ അഴിഞ്ഞടി നടക്കുമെന്നല്ലേ വിചാരിക്കത്തുള്ളൂ. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾ എന്തായാലും നിങ്ങൾ സംസാരിച്ചങ്ങോട്ട് നല്ല.
അമ്മ ഭയങ്കര ഫ്രീഡം ഒക്കെ അത്
ഞാൻ കൊടുക്കുന്ന ഫ്രീഡം ഒന്നും ലോകത്തിലെ ഒരമ്മമാരും ഒരു മക്കൾക്ക് കൊടുക്കത്തില്ല എൻ്റെ മക്കളെ. കേൾക്കണം, ഇന്നലെ രാത്രി എൻ്റെ കുഞ്ഞു ഒറ്റക്കാലിൽ നിന്ന് ഒരൊറ്റ കരച്ചില്ല.
എന്തിനമ്മേ?
സ്വപ്നം കണ്ടേന് മോളെ, സ്വപ്നം കണ്ടു മോക്ക് അപകടം പറ്റുന്നത്.
ആ
അയ്യോ എൻ്റെ കുഞ്ഞിരിക്കപ്പുറത്ത് വന്നിട്ടല്ല അതിനാ ഇങ്ങോട്ട് വരാൻ പറഞ്ഞ്. ഇതിപ്പോ മോടെ വീട്ടിലെങ്ങാനും മോടെ അച്ഛനോടും അമ്മയോടും പറഞ്ഞ് അവരുടെ മനസ്സ് വിഷമിക്കത്തില്ലേ? അതുകൊണ്ട് വീട്ടിലൊന്നും പറയാൻ നിൽക്കില്ല. അപ്പൊ സ്വപ്നത്തിന്റെ കാര്യമൊക്കെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നങ്ങ് സംസാരിക്ക്. സംസാരിച്ച് മതി വരുവോളം സംസാരിക്കും. ഞങ്ങൾ ഭയങ്കര ഫ്രീഡക്കാരാ കേട്ടോ. സംസാരിച്ചാട്ടെ, ഞാൻ അങ്ങോട്ട് മാറിയിരിക്കാം.
അല്ല കുഴപ്പമില്ലമ്മേ.
ആ, കുഴപ്പമുണ്ട് കുഴപ്പമുണ്ട്.
ഇന്നലെയാണെങ്കിലേ ഞാൻ സ്വപ്നം കണ്ട് പെട്ടെന്ന് ഇയാൾക്കൊരു ആക്സിഡന്റ് പറ്റുന്നതായിട്ട്. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് അമ്മയും വിളിച്ചോണ്ട് ഇങ്ങോട്ട് വന്നേന്ന് കാണാന്ന് വെച്ചിട്ടേ. വീട്ടില് എന്തെങ്കിലും നീക്കുപോക്ക് വല്ലതും ആയോ?
അച്ഛനും അമ്മയ്ക്കും താല്പര്യമാന്ന് തോന്നുന്നു, വിളിക്കണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു.
ആണോ? ഏകദേശം റെഡിയായ ഇതാണ് നമ്മുടെ അല്ലേ?
അച്ഛൻ വിളിക്കുമായിരിക്കും.
എന്നാ പിന്നെ വിട്ടോ.
പോട്ടെ, ബൈ.
അമ്മേ.
വിട്ടു, ഇറങ്ങി വാ. ചെമ്പൻ പോയി, ഇനി കുഴപ്പമില്ല.
എടാ,
എന്തോ അമ്മേ?
കഴിഞ്ഞ ദിവസം ആ കൊച്ചിനെ വിളിച്ച് സംസാരിച്ചത് എന്തായാലും കാര്യമായി കേട്ടോ.
എന്തോ
ആ പെൺകൊച്ചിന്റെ അച്ഛൻ ഇന്നലെ വിളിച്ചായിരുന്നു.
ഇന്നലെ കണ്ട കാര്യം പോയി പറഞ്ഞോ?
ഇല്ല, അവർക്ക് കല്യാണത്തിന് സമ്മതമാന്ന്.
ഓഹ്, ആശ്വാസമായി.
പെണ്ണിന്റെ വീട്ടുകാരെല്ലാം കൂടെ അടുത്ത ആഴ്ച ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന്, ചെറുക്കന്റെ വീട് കാണാൻ വേണ്ടിയിട്ട്. അതെന്തായാലും കാര്യമായി. എടുപിടി എടുപിടി എന്നങ്ങ് നടക്കട്ടെ. ആ പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. ഈ കല്യാണം നടക്കണമെങ്കിൽ അത് ആർഭാടമായിട്ട് നടക്കണമെങ്കിൽ എന്തെങ്കിലും കടോ എടോ ഒക്കെ വാങ്ങിച്ച് ആർഭാടമാക്കി കല്യാണം അങ്ങ് നടത്തിക്കോണം. അതെന്റെ പൊന്നുമോന്റെ ഉത്തരവാദിത്തമാണ്. പിന്നെ ഞാൻ കണ്ടില്ല കേട്ടില്ല എന്നൊന്നും പറയരുത്. അമ്മ നേരത്തെ അങ്ങ് പറഞ്ഞേ.
അമ്മ എന്തോ വർത്താനം അമ്മ പറയുന്നേ? ഈ ജോലിയും കൂലിയില്ലാതെ ഞാൻ എവിടുന്ന് കടം മേടിക്കുന്ന കാര്യമായി പറയുന്നത്? ചുമ്മാതെ. അല്ലെങ്കിൽ ആര് തരും പൈസ?
ആഹാ, പറച്ചിൽ എഴുതുന്നു എന്റെ മക്കളുടെ ജോലി പോയത് അമ്മ കാരണമാന്ന്. ഞാനാ നട നിന്റെ ജോലി കൊണ്ട് കളഞ്ഞത്.
പിന്നെ അമ്മയുടെ കുഴപ്പമല്ലാതെ ആരുടെ കുഴപ്പമാ? അവിടുന്ന് പൈസ എല്ലാം കൂടെ നാട്ടിലോട്ട് അയച്ച് തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ പൈസ ഇല്ല, ഒന്നുമില്ല, മൊത്തം അടിച്ചു കൊലച്ചം കളഞ്ഞ്. പൈസ എവിടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തിയേ, എവിടെ പോയി ഈ പൈസയൊക്കെ?
ആ അമ്മയുടെ ആർഭാടവോ? അമ്മ നേരെ ചൊവ്വേ ഒരു വള പോലും ഇടുന്നില്ല. ഇത് കണ്ടോ, മുക്കാ മുക്ക്. അതൊന്നും എന്റെ പൊന്നുമോന് തിരക്കണ്ടല്ലോ. ആ അമ്മ കാരണമാടാ സൗദിയിലുള്ള കഫിയിൽ നിന്റെ വിസ എടുത്ത് വാങ്ങിച്ച് മടക്കി വെച്ചേക്കുന്നത് അമ്മ കാരണം. ഇത് അതിനും അമ്മയ്ക്ക് കുറ്റം.
അമ്മയുടെ കുഴപ്പമല്ലാതെ ആരുടെ കുഴപ്പമാ അമ്മേ? അമ്മ ആർഭാടം കാണിച്ചുകൊണ്ട് മാത്രം ഇങ്ങനെയൊക്കെ ആയിപ്പോയത്. ഉള്ള കാര്യം പറയാമല്ലോ.
എടാ എന്റെ പൊന്നു മോനെ, ഞാനൊരു കാര്യം നിന്നോട് പറയാം. കല്യാണം എന്തെങ്കിലും നടത്തണമെങ്കിൽ നീ എവിടെന്നെങ്കിലും കടോ ഇടവോ വാങ്ങിക്കും. ഈ പെങ്കൊച്ചിന് കുറഞ്ഞതൊരു 500 പവന്റെ സ്വർണ്ണമെങ്കിലും കാണും. ആ സ്വർണം വാങ്ങിക്കുന്നു, നമ്മളത് കൊണ്ട് വിൽക്കുന്നു, അമ്മ ദൂർത്തടിക്കുന്നു, എൻ്റെ പൊന്നുമോൻ കടം തീർക്കുന്നു, നമ്മൾ സുഖമായിട്ട് ജീവിക്കുന്നു. അപ്പം എന്നെ പൂത്ത പൈസയാണ്, അത് മറക്കണ്ട.
അമ്മ ഈ കാലത്ത് നിയമവും കാര്യങ്ങളൊക്കെ ഉള്ളയാ. അത് കൊണ്ടുവരുന്ന പൈസ എല്ലാം കൂടെ എടുത്ത് ചെലവാക്കാനാണെങ്കിൽ അത് വേറെ വിഷയത്തിലോട്ടൊക്കെ പോകും.
ഈ അമ്മയുടെ ഈ ഒരു നാക്കുള്ളത് കൊണ്ട് മാത്രം ഇന്നലെ ആ കൊച്ചിനെ ഞാൻ വീഴ്ത്തിയത്, അല്ലാതെ എൻ്റെ പൊന്നുമോന്റെ ഗുണവധികാരം കൊണ്ടല്ല. ആ അത് മനസ്സിലാക്കണം എൻ്റെ കുഞ്ഞ്.
അമ്മയുടെ എല്ലാ കാര്യത്തിനും ഞാൻ ഈ സപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ കേട്ടോ കിഴുക്കാമ്പാടെ നിൽക്കുന്നില്ല.
ആ ഇതാരടാ അപ്പനെ ഇനി ഇനി എന്ത് കുരിശാടാ ഇത്?
എനിക്കറിയത്തില്ല.
ഹായ് അമ്മേ. Hello hello.
അയ്യോ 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 അയ്യോ, മക്കളെന്താ മോളെ ഈ പറയൂ ഇവിടെ?
എന്റെ ഫ്രണ്ടിന്റെ വീട് അപ്പുറത്തായിരുന്നു അമ്മേ. അപ്പൊ ഞാൻ ചേട്ടന്റെ പേര് പറഞ്ഞപ്പോ വീട് അറിയാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പോരുന്നു.
അയ്യോ പാടില്ല പാടില്ല
പാടൊന്നും ഇല്ലായിരുന്നു അമ്മേ, അവളെനിക്ക് കാണിച്ചു തന്നു വീട്.
പാടില്ല അയ്യോ, വലതുകാലം മോള് പുറകോട്ട് വെച്ചേ, പുറകോട്ട് വെച്ചേ, സ്റ്റെപ്പേ ചവിട്ടരുത്. കല്യാണത്തിന് മുന്നേ ചെറുക്കന്റെ വീട്ടില് പെണ്ണ് വരാൻ പാടില്ല.
അതൊക്കെ പണ്ടത്തെ ആചാരമല്ലേ അമ്മേ?
നാട്ടുകാരങ്ങനെയൊക്കെ ഓരോന്ന് പറഞ്ഞു വെക്കുന്ന ഓരോരോ കാര്യങ്ങളും ദൃഷ്ടാന്തങ്ങളും ഒക്കെ ഉണ്ട്. മക്കള് അങ്ങ് പോയാട്ടെ, വന്ന വഴി അങ്ങ് തിരിച്ചു പോകും.
കഴിഞ്ഞ ദിവസം ഞാൻ അമ്മയെ കണ്ടപ്പോ ഓർത്ത് അമ്മ ഭയങ്കര പ്രോഗ്രസീവ് മൈൻഡാണ്, അതേ ഞാൻ വന്നത്.
ആന്നു, അമ്മയ്ക്ക് ഭയങ്കര റാഡിക്കൽ തിങ്കിങ് ഒക്കെയാ. പക്ഷെ അതിന്റെ ഇടയ്ക്ക് കുറച്ച് ഇമോഷണൽ തിങ്കിങ് കൂടെ ചേർത്ത് കുറച്ച് സോഷ്യലൂടെ അങ്ങ് മിക്സ് ചെയ്ത് ആവുമ്പോഴത്തേക്ക് അമ്മയ്ക്ക് നാട്ടുകാരെ പേടി. എന്റെ പൊന്നു മക്കളെ, മക്കൾ അങ്ങ് ഇറങ്ങി അങ്ങ് പോയാട്ടെ, എന്തെങ്കിലും ദോഷം വന്നു കഴിഞ്ഞാൽ ഉണ്ടല്ലോ എന്റെ പൊന്നുമക്കളെ, എന്റെ അടിമുടി അങ്ങ് വിറയ്ക്കുന്നു, കല്യാണം നടക്കത്തില്ല.
അല്ല അമ്മേ, പണ്ട് പോലെയുള്ള എൻ്റെ ആഗ്രഹമായിരുന്നു കല്യാണത്തിന് മുമ്പ് എനിക്ക് ചെന്ന് കയറാൻ പോകുന്ന വീട് കാണണം എന്നുള്ളത്.
അയ്യോ, അതിനിപ്പോ എന്താ, മോക്ക് കല്യാണം കഴിഞ്ഞ് എപ്പോഴും ഇവിടെ അങ്ങ് നിൽക്കാവല്ലോ. മോൾ അങ്ങോട്ട് ഇറങ്ങിക്കാട്ടെ. മക്കളെ, നാട്ടുകാരൊക്കെ ഓരോന്ന് പറഞ്ഞു വെക്കുന്നത് ചുമ്മാതല്ല മോളെ. ഓരോരോ കാര്യങ്ങളുണ്ട്. കല്യാണത്തിന് മുന്നേ പെണ്ണ് ചെറുക്കന്റെ വീട്ടിൽ കയറാൻ പാടില്ല, മത്സ്യമാംസാദികൾ ആ വീടുകൾ തമ്മിൽ പരസ്പരം കൈമാറാൻ പാടില്ല, പെണ്ണിന് ചെറുക്കൻ പുടവ കൊടുക്കാൻ പാടില്ല. ഇതൊക്കെ ഉണ്ട് മക്കളെ. ഇതൊക്കെ വിശ്വസിക്കണം നമ്മള്. മക്കളങ്ങ് പോയാട്ടെ.
അങ്ങനെയാണെങ്കിൽ അമ്മ എനിക്ക് കല്യാണത്തിനെ പറ്റി ഒന്നുകൂടെ ആലോചിക്കേണ്ടി വരും.
നാട്ടുകാരങ്ങനെ പലതും പറയും, പലതും പറയും. മക്കൾ ഇങ്ങോട്ട് കയറി വന്നേ. നാട്ടുകാരെ പേടിച്ചാൽ നമുക്ക് ജീവിക്കാൻ പറ്റുമോ? ആ മക്കള് കയറി വാ, മക്കള് കയറി വാ.
ഞാനാ നിങ്ങളുടെ കാത്തു.
അയ്യോ, മോളെ കണ്ടിട്ടേ സന്തോഷം കൊണ്ട് കൊച്ചിന് ഇരിക്കാനും നിൽക്കാനും പറ്റുന്നില്ല, ആ അവസ്ഥയായിപ്പോയി. മക്കളെ കൂടെ ഇന്നലെയും കൂടെ സ്വപ്നം കണ്ടതേ ഉള്ളൂ. എന്റെ മോക്ക് എന്താണ്ട് അപകടം പറ്റുന്നത്? ഇതാണ് ഇപ്പൊ എന്നോട് പറഞ്ഞുകൂടെ നാക്കെടുത്തതേ ഉള്ളൂ, പെട്ടെന്ന് കല്യാണം നടത്തണമെന്ന്. അപ്പൊ എടാ, ഈ കൊച്ചേ ഇപ്പം ഇവിടെ കൂട്ടരുടെ വീട്ടിൽ ഇവിടെ വന്നപ്പം അതുവഴി പോയപ്പം ഇവിടെ നിന്നപ്പം ഇങ്ങോട്ട് കയറിയപ്പം ഇവിടെ വന്നിട്ട് പോകാന്ന് വെച്ചാൽ ഇപ്പൊ പോവാ, കൊച്ചു പോവാ, മോളെ അങ്ങോട്ട് പോയട്ടെ.
ഇല്ലമ്മ, എനിക്ക് ധൃതിയില്ല, ഇനി ഞാൻ വീട്ടിൽ പറഞ്ഞിട്ട് വന്നത്.
ആ പറഞ്ഞിട്ടാ വന്നത്, പോന്നില്ലെന്ന്.
ഇരിക്ക.
മോളെങ്ങനാ വന്നത്?
ഞാൻ എൻ്റെ വണ്ടിക്കാ വന്നത്,
ആ, എന്നിട്ട് വണ്ടി ഇവിടെ പാർക്ക് ചെയ്തു?
അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്.
അല്ല, ഈ താപനിലയുടെ ഇതൊക്കെ നോക്കി കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം പറഞ്ഞേക്കുന്നത് ഈ ചൂടത്ത് വെയിലത്ത് വണ്ടി പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പെട്രോള് സൂര്യൻ കുടിക്കുമെന്ന്. അതുകൊണ്ട് വണ്ടി വേഗം എടുത്തോണ്ട് പൊക്കോ.
കുഴപ്പമില്ല അമ്മേ, തള്ളത്തായിട്ടിരിക്കുന്നത്.
തള്ളത്താന്നോ?
ആ
ആ, തള്ളത്താ മോനെ.
കുടിക്കാൻ എന്തുവാ? കുടിക്കാൻ തന്നെ എടുക്കുന്നേ നമ്മുടെ വീട്ടിൽ. എന്തുവാ അമ്മേ, എന്ത് ചായ എടുക്കട്ടെ?
കുടിക്കാതെ
വേണ്ട, ജ്യൂസ് കിട്ടിയാ കൊള്ളായിരുന്നു.
വലിച്ച് വലിച്ച് വലിച്ച്.
ഇരിപ്പുണ്ട്.
നിന്റെ അച്ഛൻ മാറ്റി വെച്ചേക്കുന്ന ജ്യൂസ്. അപ്പൊ മോളെ റൈസ് സൂപ്പ് എടുത്താലോ?
എന്തോ അമ്മേ?
കഞ്ഞിവെള്ളം.
വേണ്ട, എനിക്ക് വൊമിറ്റ് ചെയ്യാൻ വരും.
ഓ കുടിയാനാകാം. ഞാൻ കുടിക്കാൻ എടുക്കാം. അല്ല, ഞാൻ എന്താണ് ചോദിക്കാൻ വന്നല്ലോ. അല്ല മോളെ, ഈ വീട്ടിലൊക്കെ പ്രശ്നമാവത്തില്ലേ ചെറുക്കൻ്റെ വീട്ടിലോട്ട് ഇങ്ങനെ വന്നത്? അതുകൊണ്ട് പെട്ടെന്ന് പോക്കോ, പെട്ടെന്ന് പോക്കോ.
കുഴപ്പമില്ല, ഞാൻ അച്ഛനോട് പറഞ്ഞിട്ടാ വന്നത്.
പറയട്ടാ വന്നേ.
ആ,
എന്റെ ബെസ്റ്റ് ഫാമിലി. മോളെ അഴിച്ചങ്ങ് വിട്ടേക്കോ ഇങ്ങനെ. എന്തോ ഉണ്ടായിരിക്കും.
ഞാൻ പറഞ്ഞു വിട്ടോളാം അമ്മ, മിണ്ടായി.
അത് കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. നിങ്ങളിങ്ങനെ സംസാരിച്ചിരിക്കുമല്ലോ. കുടിച്ചെടുക്കാൻ സ്വപ്നം കണ്ടതേ ഉള്ളൂ മോളെ, കേട്ടോ.
ഇന്ന് 20-ാം തീയതി ഇല്ലേ?
ആ ഞാൻ എന്തെങ്കിലും ചേടാ, ഞാനിപ്പോ ഇങ്ങോട്ട് വരുന്നതാ പ്രശ്നം. അടുക്കള കയറാൻ പറ്റത്തില്ല. ഇതെന്തുവാ ഇത്? താരത്.
നമസ്കാരം.
വർഗീസേ മോനെ, സുഖമാണോടാ?
ആ, ഈ എല്ലാ മാസവും വന്ന് പരിചയപ്പെടുത്തുന്ന പോലെ ഇപ്പോഴും വന്ന് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. തുടങ്ങട്ടെ ഞാൻ.
പതുക്കെ പതുക്കെ തുടങ്ങാം.
എൻ്റെ കാശപ്പം തരും.
കാശ് കാശേ കുറച്ച് ദിവസത്തിനുള്ളിൽ തരാം. ഇപ്പം ചെറുതായിട്ടൊരു ഞെരുക്കം. അടുത്ത മാസം 20-ാം തീയതി തരാം.
ആണോ? ഞാൻ അതിനെക്കാട്ടി വലിയ ഞെരുക്കത്തില്ല. ഞെരുക്കി ഞെരുക്കി എൻ്റെ പൊട്ടാറായി.
അയ്യോ അറിയാം, ഞാനൊന്നും മറന്നിട്ടില്ല. ഒരു കാര്യം ചെയ്യും വർഗീസ്, ഇപ്പം ചെല്ലേ, അടുത്ത 20-ാം തീയതി വാ, ഞാൻ തരാം. ഇപ്പം ഇവിടെ ഇരിക്കുന്ന എൻ്റെ അഭിമാനത്തിന് ഇച്ചിരി മോശമാണ് കേട്ടോ.
ഞാൻ ഒറ്റ വെക്കും, നാട്ടുകാർ മൊത്തം കേൾക്കട്ടെ. 1.5 വർഷം നിങ്ങൾ എന്നെ കാശ് മേടിച്ചിട്ട്
അയ്യോ എൻ്റെ പൊന്നു വർഗീസേ, ഈ ചെറുക്കൻ്റെ കല്യാണം ഒന്ന് നടത്തിക്കോട്ടെ. പെങ്കൊച്ചേ ഭയങ്കര വലിയ തറവാട്ടുകാരാ, കുറഞ്ഞതൊരു 500 പവനെങ്കിലും കിട്ടും. അതങ്ങോട്ട് കിട്ടിയിട്ട് അതങ്ങ് വിറ്റിട്ട് ബാക്കി പൈസ അങ്ങ് തരാം. തരാം വർഗീസ്, അങ്ങ് ഇറങ്ങി അങ്ങ് പോകുന്നു.
എന്ന് കാശെടുത്ത് നോക്ക്, എന്നിട്ട് നിങ്ങൾ സംസാരിക്കും.
വർഗീസ് ഞങ്ങളിപ്പോൾ എത്ര രൂപ തരാനുള്ളത്?
എല്ലാം കൂടി 19 ലക്ഷം രൂപയായി.
50 ലക്ഷം രൂപ. ഞാൻ ഈ കൊച്ചിൻ്റെ കല്യാണം അങ്ങോട്ട് കഴിയുന്നു, ആ കുറേ പെണ്ണിൻ്റെ സ്വർണം കുറേ അങ്ങ് വിൽക്കുന്നു, 50 ലക്ഷം രൂപ എടുത്ത് തരുന്നു. അതിൻ്റെ കൂടെ 10 ലക്ഷം കൂടെ എക്സ്ട്രാ വെച്ചിട്ട് വർഗീസിന് അങ്ങോട്ട് തരുന്നു. 60 ലക്ഷം ആയോ? അപ്പോൾ 10 ലക്ഷം കൂടെ കൂടി തരുന്നു. അപ്പം ഞാൻ 60 ലക്ഷം തരുമ്പോൾ ബാക്കി 10 ലക്ഷം രൂപ ഇങ്ങോട്ട് എപ്പോൾ തരും?
ആ ശരി, ഇനി ആ കല്യാണം കഴിക്കാനും കൂടെ ഞാൻ അങ്ങോട്ട് ഇനി കാശ് തരണം.
തരണം. കാരണം കല്യാണം നടത്തണമെങ്കിൽ വർഗീസ് തന്നാ ഞങ്ങൾക്ക് ആരാടാ വർഗീസെ സഹായിക്കാൻ?
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ആ അകത്തിരിക്കുന്ന കൊച്ചിറക്കൻ പിന്നെ എൻ്റെ ആന്നോ?
അല്ല അടിയാണ്ട്
അല്ലല്ലോ, ഞാനാന്നോ അവൻ്റെ തന്ത?
അല്ല
അല്ലല്ലോ, പിന്നെ ഞാനാന്നോ അവന് പിന്നെ കാശുണ്ടാക്കി തന്നേ?
തരാം, കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെ, ഒരു പെണ്ണിനെ ഒന്ന് മയത്തിലാക്കിയിട്ട് അങ്ങ് തരാമെന്ന്.
ഒരു പട്ടിയെ പോലെ ഞാൻ ഈ വീട്ടിൽ കയറി ഇറങ്ങാൻ തുടങ്ങിയിട്ട്
പട്ടിയോ?
ഊഴയല്ല വരിക്ക കാശിപ്പ തരുന്നൂറാ.
എന്താ പുറത്തു പോയൊരു ബഹളം?
എന്ന് കാശെടുത്ത് നോക്ക്, എന്നിട്ട് നിങ്ങൾ സംസാരിക്കും.
വർഗീസ് തരാം, വർഗീസ് ഇങ്ങനെ കിടന്ന് അലറാതെ കൊച്ചു കേക്കും.
കൊച്ചൊന്നും ഉറങ്ങുമല്ലേ?
എന്തോ അയ്യോ,
ഉണ്ടോ? ഓഹോ, കല്യാണം കഴിഞ്ഞ്
കല്യാണം കഴിഞ്ഞില്ല.
എന്നിട്ട് ആ പുതിയ നമ്പറായിരുന്നില്ലയോ?
മോളെ മോളെ ഇവന് പ്രാന്ത, ഇവന് പ്രാന്ത അവന്. കാരണമേ ഇവനെ ഞാൻ പണ്ട് ആരാണ്ട് പറ്റിച്ച് ഇവനെ ഓരോ വീട്ടിൽ 20-ാം തീയതി ചെന്ന് പൈസ താ പൈസ താന്ന് പറഞ്ഞുകൊണ്ടിരിക്കുവാ. നമ്മൾ മാനമര്യാദയുള്ള വീട്ടുകാരാണല്ലോ, അതുകൊണ്ട് ഇവനെ അങ്ങ് സഹിക്കുവാ നമ്മള്. അതാ മോളെ, അല്ലാതെ വേറൊന്നും അല്ല കേട്ടോ. ഞാൻ ഇവനോട് മരുന്ന് വാങ്ങിച്ചു കഴിക്കാൻ പറയട്ടെ. എന്റെ വർഗീസേ, ഞാൻ പൈസ തരാം വർഗീസേ. വർഗീസ് പോയി മരുന്ന് ആദ്യം കഴിക്കുക.
അത് ശരി, ഇപ്പൊ എന്നെ ഭ്രാന്തനാക്കിയില്ലയോ? വേറെ ആരുമല്ല പറ്റിച്ചത്, കൊച്ച നിന്റെ അടുത്തേക്ക് നീ ചെറുക്കനെ പറ്റിച്ചത്. ആ, ഇവനൊരു പാവം പിടിച്ചവനാ. ഇവന്റെ ഈ തള്ളുണ്ടല്ലോ, നമ്മൾ വിചാരിക്കുന്നുള്ള നല്ല പഠിച്ച കള്ളി അവര്, പഠിച്ച കള്ളി.
കണ്ടോ, ഇവന്റെ അമ്മയാന്ന് തോന്നുന്നു ഇവനെ പറ്റിച്ചത്. അതുകൊണ്ടായി ഈ കാണുന്ന സ്ത്രീകളെ എല്ലാം ഇവനിങ്ങനെ പറ്റിയിരുന്ന് പറയുന്നത്. അയ്യോ പാവം.
എന്റെ പൊന്നുമോളെ തമാശ ഞാൻ പറയുമല്ലേ, എന്റെ 20 ലക്ഷം രൂപ മേടിച്ച് ഇപ്പം പലിശ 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 മുതൽ എല്ലാം കൂടെ ചേർത്ത് 19 ലക്ഷം രൂപയായി. ഞാൻ അവിടെ എത്ര മാസമായിട്ട് ഞാൻ കയറി ഇറങ്ങി, ഒരു വർഷം ഞാൻ ഇതിവിടെ കയറി ഇറങ്ങി കയറി ഇറങ്ങി എന്റെ ചെരുപ്പ് കഴിഞ്ഞ്.
അത് കള്ള, അത് കള്ള. എന്റെ പൊന്നുമോളെ നോക്കിക്കേ, അവന്റെ കാലിച്ചിരിപ്പിന് ഒരു കുഴപ്പമില്ല. അപ്പൊ ഇതുപോലെ പറയുന്നവന് തലയ്ക്ക് സുഖമില്ല ചേട്ടാ. വർഗീസ് ചെന്ന് മരുന്ന് കഴിക്കും, ഞാൻ ആശുപത്രി വിളിച്ച് പറഞ്ഞേക്കാം.
എന്റെ പൊന്നുമോളെ നീ കരുതിയിരുന്ന ഇവര് നിന്നെ പറ്റിക്കും. ഈ പെണ്ണുമ്പിള്ളുണ്ടല്ലോ ആർഭാടത്തിന്റെ രാജകുമാരി അവര്.
കൊള്ളാം.
ഞാൻ തമാശ പറയല്ലോ, നിന്നെ പറ്റി. എന്റെ കാശപ്പത്തരും
മരുന്ന് വാങ്ങിക്കാൻ പൈസ ഇല്ലെങ്കിൽ 10 20 ഞാൻ തരാം വർഗീസ്. ചെന്നാട്ടെ ചെന്നാട്ടെ.
കാണിച്ചു തരാം ഞാൻ കേട്ടോ, കാണിച്ചു തരാവേ.
ആ കണ്ടോ,
മോളെ നീ രക്ഷപ്പെട്ടോ, നീ പിന്നെ കാട്ടാള കുടുംബത്തിലാണ് വന്ന് കേട്ടത്. കാട്ടാള കുടുംബത്തിൽ ഈ പണ്ടാരി കുടുംബം മുടിച്ച് മുന്നോട്ട്.
ഓ അവൻ്റെ കൂടെ പോ. ആ
അമ്മ വന്ന് ചുമ്മാതെ ഓ വരുന്നവരൊക്കെ.
മക്കളെന്നോ? എന്താ ചുമ്മാ നാട്ടിൽ കുറച്ച് കിടക്കാം.
അമ്മേ, മഞ്ഞ ഷർട്ടിട്ട് വന്ന ചേട്ടൻ എന്തൊക്കെയാ അമ്മേ പറഞ്ഞിട്ട് പോയത്?
എന്തോ മോളെ പറഞ്ഞിട്ട് പോയത്? അയ്യോ ചെവി പൊട്ടിപ്പോയി.
15 ലക്ഷം 50 ലക്ഷം കൊടുക്കാനുണ്ടെന്നോ?
ആ വാങ്ങിച്ചെന്ന് പോലും, വാങ്ങിച്ചെന്ന് പോലും. അയ്യോ അമ്മേ, മോളെ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം.
അയ്യോ.
ഇവരെല്ലാവേ സ്കാമേഴ്സാ, സ്കാമേഴ്സ്. അയ്യോ വാങ്ങിച്ചെന്ന് പോലും, വാങ്ങിച്ചെന്ന് പോലും. അയ്യോ ഒന്നും വിശ്വസിക്കരുത് കേട്ടോ. ഈ മെന്റലി അത്രേ ഉള്ളൂ. ആ പോയിട്ട് വരാം. ഇനി ആരാണാവോ ഇങ്ങോട്ട് പൈസ തരാനുള്ളവരാന്ന് തോന്നുന്നു കടം വാങ്ങിച്ചോണ്ട് പോയവരെ. ഇവരുടെ ഒരു കാര്യം വേണ്ടാന്ന് വെച്ചാലും സമ്മതിക്കത്തില്ല. ആ മോളിവിടെ ഇരുന്നോ, അമ്മ പോയി ഡീൽ ചെയ്യാം. എന്തോ ഒച്ച കേട്ടാലും വരരുത് കേട്ടോ, ഞാൻ പറഞ്ഞില്ലയോ. 20-ാം തീയതി ഇച്ചിരി ചാരിറ്റി.
നമസ്കാരം, അരുൺകുമാർ, മോന്റെ പാർട്ട്ണർ. ചെക്കങ്ങ് മടങ്ങിയായിരുന്നു.
ഇനി ഇതാ ഞാൻ തേച്ച് തരാം. ഞാനൊരു കാര്യം പറയുന്നോണ്ട് ഒന്നും തോന്നരുത്. ഇത്രയും ഗെറ്റപ്പിലാണല്ലോ നടക്കുന്നത്. പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ പേപ്പർ ചുരുട്ടി വെക്കുന്നത് പോലെ ചെക്കും കൊണ്ട് പോയി കഴിഞ്ഞാൽ ചെക്കങ്ങ് മടങ്ങും. പിന്നെ ബാക്കിയുള്ളവരുടെ വീട്ടിൽ വരണം തേക്കാൻ. ഇങ്ങനെ കൊണ്ടുപോവാ കൊച്ചു, ഞാൻ തേച്ച് തരാം.
തമാശ കൊള്ളാം, നല്ല രസമുണ്ട് കേൾക്കാൻ. നിങ്ങൾ തന്ന 25 ലക്ഷം രൂപയുടെ ചെക്ക് മടങ്ങിയായിരുന്നു ഞാനീ പറയുന്നത്. ഒരു മര്യാദ വേണം. എൻ്റെ ഇനി പൈസ ഇല്ല വേറെ. നിങ്ങളുടെ മോൻ്റെ കൂടെ ഒരു ബിസിനസ്സിന് ഇറങ്ങിയാ ഞാൻ പാർട്ണർഷിപ്പിൽ അവനെ ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് 25 ലക്ഷം രൂപ ചെക്ക് എനിക്ക് മടക്കി തന്നിപ്പം ഞാൻ എന്തോ ചെയ്യും?
അതൊക്കെ പറ, എനിക്ക് മനസ്സിലായി, മനസ്സിലായി. എനിക്ക് 25 ലക്ഷം രൂപയുടെ അല്ലേ മടങ്ങിയുള്ളൂ. 30-40 ലക്ഷം മടങ്ങിയ ഒരു റോഡിൽ കൂടെ തേരാ പര നടക്കുന്നു. അപ്പൊ 25 ഉള്ളൂ മടങ്ങിയത്, അത് വലിയ ഭാഗ്യമെന്ന് വിചാരിച്ചു.
ആഹാ, ഒരു കാര്യം ചെയ്യാം, ബാ അകത്തോട് ഇരുന്ന് സംസാരിക്കാം.
അകത്തോട്ട് പോകരുത്, അതൊരു മീറ്റിംഗ് നടക്കും.
എന്ത് മീറ്റിങ്?
അതൊരു കുഞ്ഞൊരു മീറ്റിംഗ്, ഭാവിയെ പറ്റിയുള്ളൊരു മീറ്റിംഗ്.
ഓഹോ, അപ്പൊ എന്റെ ചെക്ക് മടക്കിയിട്ട് അകത്ത് വേറെ ബിസിനസിനെ പറ്റിയുള്ള മീറ്റിംഗ്. നല്ല എന്തി അവന് ഉളുപ്പുണ്ടോ ഇച്ചിരി? എടാ നിനക്ക് ഇച്ചിരി ഉളുപ്പുണ്ടോടാ നിനക്ക്? നാണില്ലാത്തവനെ. എടാ എനിക്ക് എന്റെ ബിസിനസ്സിന് പറഞ്ഞ് എന്റെ കൂടെ ചേർന്ന് എന്റെ പാർട്ണറായിട്ട് എന്റെ 25 ലക്ഷം രൂപ ചെക്കും മടക്കി അവസാനം നീ അകത്തിരുന്ന് വേറെ ബിസിനസ്സിന് മീറ്റിംഗ് ഉണ്ടാക്കുന്നില്ലടാ. ഇറങ്ങി വാടാ.
കേക്കല്ലേ കൊച്ചു പെട്ടെന്ന് ബദരിയായി പോണേ, കേക്കല്ലേ.
എങ്ങനെ രക്ഷപ്പെടാ അങ്ങനെ? ഒരു കാര്യം ഞാൻ പറയാം, പൈസ കിട്ടില്ല അത്ര നിയമപരമായി മുന്നോട്ട് പോകും ഞാൻ.
ഓ
എനിക്കെന്റെ പൈസ കിട്ടണം. എടാ കുറച്ചെങ്കിലും ഉളുപ്പുണ്ടോ? ആ കൊച്ചാന്ന പുതിയ പാർട്ണർ നല്ല എന്റെ പൊന്നു വെച്ച 5ന്റെ പൈസ കിട്ടത്തില്ല. അവൻ തരും, ഒരു കോഴിയുടെ ചെക്ക് വരെ തരാന്ന് പറയും. മൊത്തം മടങ്ങും, മടക്കി മടക്കി വെച്ചേക്കോ ബുക്കിനകത്ത് എല്ലാം കൂടെ മടക്കി, ഒരു രൂപ പോലും കിട്ടത്തില്ല. എവനെ എടാ എടാ ഇങ്ങനെ ജീവിക്കണം, നീ ഇങ്ങനെ പറ്റി ജീവിക്കുന്ന നാണമുണ്ടോ നിനക്ക്? ഇച്ചിരി ഉളുപ്പുണ്ടെങ്കിൽ പൈസ ആടാ ഇച്ചിരി തിരിച്ച്.
ആ മടക്കിയേക്കാണെങ്കിൽ ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് ഉള്ള ചെക്ക് മതി. മടക്കിയ ചെക്കൊക്കെ തന്നെ നമ്മളെ പറ്റിക്കാൻ നിൽക്കുന്നു.
ഞാൻ നിങ്ങൾ തന്നെ
അങ്ങോട്ട് പൊയ്ക്കേ പൊയ്ക്കേ, വീട്ടിൽ ചോദിക്കാനും പറയാനും ആളുണ്ടെങ്കിൽ ഇങ്ങോട്ട് പറഞ്ഞേ, മാറിക്കണം അങ്ങോട്ട്. ഇവൻ എന്തുവാടാ മടക്കി ചെക്കൊക്കെ നമുക്ക് തരുന്നത്? കഴിഞ്ഞ ആഴ്ചയല്ലേ ഇവനെ നിന്നെ പറ്റിച്ചത്? ആ
കൊള്ളാം, എല്ലാവരും കളി കൊള്ളാം. ഞാനേ ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ നിൽക്കുക. എനിക്ക് മേലും കീഴും നോക്കാനില്ല, ഞാൻ പറഞ്ഞേക്കാം.
എടാ, ഞങ്ങൾക്ക് നിന്റെ മടങ്ങിയ ചെക്കിന്റെ ആവശ്യമൊന്നുമില്ല. അടുത്ത മാസം ഈ സമയം ആവുമ്പോ ഉണ്ടല്ലോ ഇവിടെ പണം വന്ന് കുമിയും ഇല്ലേ മക്കളെ? ആ കൊച്ചു ചിരിച്ചു, കൊച്ചു ഓക്കെ പറഞ്ഞു, കൊച്ചു കൊണ്ടുവരും. ആ നീ പോ, നീ പോ. ആ
കൊള്ളാം, ഞാൻ മെന്റലി മൊത്തത്തിൽ പോയി കിടക്കുന്ന ഒരു മനുഷ്യനാണ് ഞാൻ. എനിക്കിനി ഒന്നും പോകാനില്ല. എനിക്ക് മുറുക്കാൻ ഒരു മുണ്ടും പിടിക്കാൻ കമ്പ് മാത്രം എൻ്റെ ജീവിതത്തിന്റെ കയ്യിലുള്ളൂ.
കണ്ടോ കണ്ടോ, അവൻ പറഞ്ഞു കേട്ടോ, മെന്റലി ഡൗൺ എന്ന് പറഞ്ഞത് കേട്ടോ. ഞങ്ങളെ ഇവിടെ ഒരു ചാറ്റ് നടത്തുന്നുണ്ട്. എല്ലാ മാസം 20-ാം തീയതിയും ഇങ്ങനെ മെന്റലി ഡൗൺ ആയ എല്ലാവരും ഓടി നടന്ന് ഇവിടോട്ട് വന്നിട്ട് വായി തോന്നെല്ലാം വിളിച്ചു പറഞ്ഞിട്ട് അങ്ങ് പോകും. അപ്പൊ അവർക്കൊരു മനസ്സിന് ആശ്വാസം, ഞങ്ങൾ ചാരിറ്റി നടത്തുന്നു. അതുപോലെ ഒരാളാണ്. ഇനിയും കുറച്ച് പേര് വരാനുണ്ട്, കുഴപ്പമില്ല, മക്കൾ പോയി അകത്തിരുന്നു. മെന്റലി ഡൗണാ
എന്നിട്ട് പറഞ്ഞോളാം.
വരുവോടെ ഇനി. പാവം പയ്യനാന്ന് തോന്നുന്നു കേട്ടോ. മടങ്ങിയ ചെക്ക് നോക്കാൻ വന്നതാ, നോക്കാന്ന് പറഞ്ഞു. അല്ലേ, ഈ കടമില്ലാത്തത് ആരാ ഉള്ളത് ഈ ലോകത്ത്? ലോകത്തിന്റെ സ്പന്ദനം തന്നെ കടത്തിലല്ലേ? അംബാനിക്ക് കടമില്ലേ? ഇല്ലേ. അദാനിക്ക് കടമില്ലേ? ഇല്ലേ. പിന്നെ എന്തിനു പറയുന്നു, പുരാണത്തിലുള്ള വാമനൻ വരെ 3 അടി കടത്തിന് വേണ്ടിയിട്ടല്ലേ മഹാബലിയുടെ അടുത്ത് ചെന്നത് 3 സെന്റ് വാങ്ങിക്കാൻ, അല്ലേ? അല്ലേ? അപ്പൊ പിന്നെ പാവപ്പെട്ട മനുഷ്യർക്ക് 1-2 രൂപ കടമുള്ളത് തെറ്റല്ലല്ലോ മക്കളെ, അല്ലേ മനെ? മോള് ഐശ്വര്യത്തിന് നിറകുടമാണേ. മോള് വലത് കാല് വെച്ച് ഇങ്ങോട്ട് കേറുമ്പോഴത്തേക്ക് കടമെല്ലാം കൂടെ പുടുക്കു പുടുക്കൂന്ന് പറഞ്ഞ് മാറും. ശ്രീകൃഷ്ണൻ കുചേലന്റെ വീട്ടിൽ വന്നതുപോലെ. അങ്ങനെ മോളെ ഞങ്ങൾ കണ്ടേക്കുന്നേ. മോള് വിടിരി, ഞാൻ പോയി കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. ഈ അടുക്കളയിലെ കുടിക്കാൻ വെള്ളമെടുക്കാൻ പോകുന്നതാണോ പ്രശ്നമെന്ന് അമ്മയ്ക്ക് തോന്നുന്നു. ഇനി മോള് കുടിക്കണ്ട, ഇവിടെ ഇരി, ഞാൻ അത് പോയി ഡീൽ ചെയ്തിട്ട് വരാം. അയ്യോ
ആണ്ടെ കൂടുതൽ സംസാരമൊന്നുമില്ല. എനിക്കൊന്ന് ഈ 3 മാസം വാടക കുടിച്ച് എനിക്കിപ്പോ തരണം. അല്ലേ ഇപ്പൊ മോനും അമ്മയോട് ഇറങ്ങിക്കോണം ഇവിടുന്ന്.
അതൊക്കെ പറ, മനസ്സിലായില്ല.
അതാ പറഞ്ഞ ഉറക്കെ പറഞ്ഞ, ഇവിടെ മീശമുള്ളവരാരുമില്ല. അവനെ ഇങ്ങോട്ട് വിളിക്ക് പുറത്തോട്ട്, അവൻ ഇറങ്ങി വരട്ടെ ഇങ്ങോട്ട്, അവനോട് എനിക്ക് സംസാരിക്കാനുള്ളത്. ആടെ നിങ്ങൾക്ക് വീട് തന്നെന്ന് പറഞ്ഞ് അച്ഛൻ എന്നെയാ ചീത്ത പറയുന്നത്. ഒരു മര്യാദയൊക്കെ വേണ്ടേ? ഒരാളൊരു വീട് തന്നെന്ന് പറഞ്ഞോണ്ട്
കൂടുതലൊന്നും പറയണ്ട. എനിക്ക് ഈ വീട് തന്നപ്പോഴേ ഈ വീട്ടിനകത്ത് ഒരു പൂക്കച്ചോളയില്ലായിരുന്നു. ഞാനാ ഇവിടെ എല്ലാം വൃത്തിയാക്കിയത്, പെയിന്റ് അടിച്ചത്, മാറാതെ നിങ്ങളുടെ വീട് വീടാക്കി തന്നത് ഞാനാ. അത് മറക്കണ്ട കേട്ടോ.
ഇതെന്തോ ചെടിച്ചട്ടിയും കോപ്പൊക്കെ എടുത്ത് കളഞ്ഞോണ്ട് ഇവിടുന്ന് സാമാനമല്ല. എനിക്കൊന്നും പറ്റത്തില്ല. ഇപ്പോഴേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, പൈസ ഇപ്പൊ എനിക്ക് ഒറ്റ മൈൻഡാ, ഒറ്റ മൈൻഡ്. ഞാൻ ഇത്ര തോട്ട എറിയും. 15,000 രൂപയ്ക്ക് വേണ്ടി ഞാൻ ഈ വീടിനകത്ത് തോട്ട എറിഞ്ഞ് എല്ലായിടത്തും കത്തിക്കും ഞാൻ. ഒറ്റ മൈൻഡാ.
തീർക്കാം, തലയ്ക്കാതെ തീർക്കാം. ഒരു വർഷത്തെ വാടകയല്ലേ ഉള്ളൂ കുടിശ്ശികയായിട്ടുള്ളത്, അത് ഞാൻ തരും.
അത് നിങ്ങൾ താമസിക്കുന്ന തുടങ്ങി ഒരു വർഷമല്ലേ ആയുള്ളൂ. ആകെപ്പാടെ കുറച്ചാളത്തെ ആദ്യത്തെ ഒരു ഇത് വല എന്തോ പൊത്തനച്ചി പുറപ്പുറം തൂക്കുന്നു പറഞ്ഞിട്ട് കുറച്ചാൾ വാടക തന്നെ ഇവിടുന്ന് കടവ് പിടിച്ച് പിടിച്ച് എനിക്ക് എന്റെ പൈസ ഇട്ടാൽ ഞാനിവിടെ ഇറങ്ങത്തില്ല. അവരെ വിളിക്കേ.
അയ്യോ എൻ്റെ പൊന്നുമോനെ, ഞാൻ പൈസ തരാം. ആദ്യം അവനൊന്ന് കല്യാണം കഴിക്കട്ടെ. 500 പവൻ കിട്ടുന്നതിൽ കുറച്ചൊക്കെ അരച്ച വിലക്ക് ഞാനങ്ങ് എടുത്തിട്ട് ഈ വീട് വരെ ഞാൻ വാങ്ങിച്ചോളാം. നീ ഇപ്പം പോ, ഒന്ന് കല്യാണം നടത്തിക്കോട്ടെ ഞാൻ.
എനിക്ക് കണ്ട പെണ്ണുങ്ങളാണ് ഡൗറി മേടിച്ച പൈസ ഒന്നും വേണ്ട. നിങ്ങൾക്ക് ആ മോനെ ജോലിക്ക് വിട്ടിട്ട് പൈസ തരാൻ പറ്റുമോ?
മക്കൾക്ക് എന്തോ ജോലി?
ഞങ്ങൾ കുടുംബക്കാരായിട്ടുള്ള, നിങ്ങൾക്ക് വല്ലതും കുടുംബക്കാരായിട്ടുണ്ടോ? ഉണ്ടോ? ഞങ്ങൾ ഭയങ്കര പേര് കേട്ട വീട്ടുകാരാ. നിങ്ങൾക്ക് പൈസ തരാൻ പറ്റുമോ ഇല്ല ഇപ്പൊ പറ, എനിക്കതാ അറിയേണ്ടത്. അല്ലേ ഇറങ്ങി ഇറങ്ങി ഇപ്പൊ ഇറങ്ങ്.
ആ അപ്പൊ എന്തുവാ, ആ കുടുംബത്തിൽ ഇപ്പൊ താമസിക്കുന്ന ആരാ? അപ്പൊ നമ്മൾ രണ്ടുപേരും കുടുംബക്കാരല്ലേ? ആ കുടുംബവും കുടുംബവും ക്യാൻസൽ ആയി പോയി. പൊക്കോ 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 പൊക്കോ, വാടക വേണ്ട, ഫ്രീയാ ഫ്രീയാ, പൊക്കോ പൊക്കോ.
നിങ്ങൾ അവനെ വിളി, എനിക്ക് നിങ്ങൾ സംസാരിക്കുന്ന താല്പര്യമില്ല. ആ ചെറുക്കനെ വിളി, അവൻ ഇച്ചിരി മര്യാദ ഉള്ള അവനെ വിളി വിളി. ഡാടാ എന്റെ പൈസ ഇപ്പൊ തരൂടാ.
എടാ സതീശ, ഞാൻ ഈ മാസം ലാസ്റ്റ് തരാടാ.
ലാസ്റ്റ് ഒരു അവധിയും കൂടെ ഞാൻ തരുവാ. ഇതാരാ?
പാർട്ട്ണറാ.
എന്റെ പൊന്നു കുഞ്ഞാ കുഞ്ഞെ, നിന്നെ കണ്ടിട്ട് ഏതോ നല്ല വീട്ടിലാന്ന് തോന്നുന്നു. ഇതിന്റെ ഈ ഫ്രോഡ് ടീംസിന്റെ ഒന്നും കൂടെ ഇടപെടരുത്, നിന്റെ ജീവിതം നശിച്ചു പോകും. അപ്പൊ ഞാൻ പറഞ്ഞു ഇവിടുന്ന് രക്ഷപ്പെട്ടു. ഇവിടെ വെറുതെ കയറിയെന്നല്ല, ഇവിടെ വെളിച്ചെണ്ണ മേടിക്കാൻ വന്നെന്ന് അറിഞ്ഞാൽ പെണ്ണിന്റെ ജീവിതം പോയി. ഇവിടുന്ന് ഇറങ്ങിക്കോ. പിന്നെ ഞാനൊരു 2 ദിവസം കഴിയുമ്പോൾ വരും. നിന്റെ വാക്ക് കേട്ടോണ്ടാ വന്നത്. 2 ദിവസം കഴിയുമ്പോൾ ഇവിടെ വരുമ്പോൾ എനിക്ക് എന്റെ പൈസ കിട്ടില്ലെങ്കിൽ ഞാൻ അച്ഛനെ കൊണ്ടായിരിക്കും വരുന്നത്. ഞാനല്ല അച്ഛൻ, കേട്ടല്ലോ.
ആ അതെനിക്കറിയാം.
ബെസ്റ്റായിട്ടുണ്ട്, നല്ല പ്രകടനം. മക്കളെ, ഞാൻ പറഞ്ഞില്ലേ എല്ലാ മാസം 20-ാം തീയതി മെന്റലി ഡൗൺ ആയവരുടെ പ്രവർത്തനം ഇവിടെ നടക്കാറുണ്ട്. ഞങ്ങളത് ചാരിറ്റിയാണ് നടത്തുന്നത്. അപ്പൊ ഇവൻ ഇച്ചിരി മെന്റലി ഹൈ ആയിപ്പോയി, അതാ പ്രശ്നം. വായി തൊന്ന് കോതയ്ക്ക് വട്ടെന്ന് പറഞ്ഞ പോലെ വിളിച്ചു പറഞ്ഞിട്ടങ്ങ് പോയത്. ഇവനെന്താ
അമ്മ ഇങ്ങോട്ട് കേറി അമ്മ ഒന്ന്.
മക്കള് വാ, മക്കള് വാ. വീട് അവൻ്റെ ആണെന്ന് പോലും, അവൻ്റെ വീടാണ് നമ്മൾ താമസിക്കുന്നത്. മെന്റലി ഹൈ, അതാ ഇച്ചിരി കടമൊക്കെ അങ്ങ് ഉണ്ട്. എന്തോ ഇപ്പൊ എന്തോ കടമില്ലാത്ത ആരാ ഉള്ളത്? ആ മോള് 21-ാം തീയതി വന്നിരുന്നെങ്കിലുണ്ടല്ലോ ഈ ഫാഷൻ ഷോ ഒന്നും കാണേണ്ടി വരത്തില്ലായിരുന്നു. 20-ാം തീയതി ആയതുകൊണ്ടാ ചാരിറ്റി. ഇപ്പൊ കടമുണ്ടെങ്കിൽ ഇപ്പൊ എന്തുവാ, കടം വീട്ടാൻ പറ്റത്തില്ലയോ? അല്ലാതെ ചില പെണ്ണുങ്ങളുടെ വോട്ട് ഇവിടെ നടക്കുന്ന അവിടെ, അവിടെ നടക്കുന്ന ഇവിടെയൊക്കെ ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അയ്യോ നാണക്കേടാ. അതുകൊണ്ട് ഇതൊന്നും വീട്ടിൽ പറയാൻ നിൽക്കണ്ട കേട്ടോ, നാണക്കേടാ മോക്കാ കുറച്ചില്. കാരണം നാളെ മോൾ ഇങ്ങോട്ട് കയറി വരുമ്പോ വീട്ടുകാർ നാളെ ഒരു കാലത്തൊരു പ്രശ്നം ഉണ്ടാകുമ്പോ ചോദിക്കും, എടി പെണ്ണെ നിന്റെ കുടുംബക്കാരങ്ങനെ അല്ലയോ എന്ന്. അങ്ങനെ ആ
എൻ്റെ അമ്മ, ഒരു വീട്ടിൽ ഇത്രയും പേര് വന്ന് കടത്തിന്റെ കാര്യം പറയുമ്പോൾ ഞാൻ വിശ്വസിക്കാൻ പൊട്ടിയൊന്നുമല്ല.
ആവരുത്, പൊട്ടിയാവരുത്. പെണ്ണുങ്ങളാണെങ്കിൽ സ്ട്രോങ് ആവണം, ബോൾഡ് ആവണം. അമ്മ തന്നെ ഇത്രയൊക്കെ പിടിച്ചു നിൽക്കുന്നില്ലയോ? എല്ലാരും പമ്പര കിടക്കുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് കുറക്കുമല്ലയോ അമ്മ? അങ്ങനെ വേണം. അമ്മയുടെ മരുമോളാവാൻ വരുന്ന പെണ്ണിനെ പറ്റി അമ്മയ്ക്ക് കുറച്ച് സ്വപ്നങ്ങളുണ്ട്. അതെന്തായാലും മോള് നടക്കും. പിന്നെ നാട്ടുകാരെല്ലാം പറയുവാ, മോളിപ്പൊ അമ്മയ്ക്ക് സ്വർണ്ണം എല്ലാം കൂടെ അങ്ങ് അഴിച്ചു തരും മോളെ കൊണ്ട്. ഞാൻ അങ്ങനൊന്നും അമ്മയ്ക്കില്ല കേട്ടോ. മോക്ക് സ്വർണം തരണമെങ്കിൽ തരാം, എനിക്ക് സ്വർണത്തിന്റെ ഒന്നും യാതൊരു ആവശ്യമില്ല. ഇവനില്ല, ഇവന് ആർത്തിയില്ല, ഇവന് വലിയ ഉദ്യോഗസ്ഥനല്ലയോ ഇല്ലയോടാ. ഇവനെ സൗദിയിലോട്ട് ഇപ്പൊ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എടുത്ത് വെച്ചേക്കുന്ന ഉണക്കപ്പൂള് സാലറി 3-4 ലക്ഷം രൂപ ആലെണ്ണം. അപ്പൊ ഭയങ്കര സന്തോഷമാണ് ഞങ്ങൾക്ക്. ഞങ്ങൾ എന്നും ഉത്സവമാ. അയ്യോ ഇന്ന് സദ്യ ഉണ്ടാക്കാൻ പറ്റിയില്ല, 20-ാം തീയതി ആയതുകൊണ്ട് ഇത്രയും പേര് വരത്തില്ല, എല്ലാവർക്കും കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. പിന്നെ സ്വർണത്തിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് മോളെ 5 പൈസയുടെ സ്വർണം വേണ്ട. കാരണം എൻ്റെ മോളെ ഞാൻ ഇട്ടുമൂടത്തക്ക രീതിയിലുള്ള സ്വർണം ഇട്ടാ കെട്ടിച്ച് വിട്ടത്. ഒരു 150 200 ഒരു 350 പവൻ ഉണ്ടായിരുന്നു എൻ്റെ മോളെ കല്യാണം കഴിപ്പിച്ചപ്പോ. സന്തോഷമായിട്ട് അവളിപ്പോ ജീവിക്കുന്നു, അടിപൊളിയാവുന്നു. അമ്മേ എന്തോ ചതിയാ അമ്മ എന്നോട് കാണിച്ചത്. അവരെന്നെ ഇറക്കി വിട്ട് എന്റെ ഭർത്താവിന്റെ വീട്ടുകാര്. ആകെപ്പാടെ 50 പവൻ സ്വർണം തന്നു. അതിന് 49.5 പവന് മുക്കുവണ്ടം. പിന്നെ അര പവന് പണ്ടം കണ്ട അമ്മാവൻ ഒന്നാം പിറന്നാളിന് തന്ന അര പവന്റെ മോതിരം ഉരുക്കിയെടുത്തുണ്ടാക്കിയ സ്വർണം. എന്തോ അമ്മേ ഇത്? ഇപ്പൊ ദാണ്ട് അവര് ഭയങ്കര പ്രശ്നം. വിശ്വാസവഞ്ചനയ്ക്ക് കൊണ്ട് കേസ് കൊടുത്തു. ഞാനും പെടും, അമ്മയും പെടും, ഇവനും പെടും. ആ
സന്തോഷമായല്ലേ നിങ്ങൾക്ക്?
അമ്മയല്ലേ പറഞ്ഞേ കാലക്രമേണ എല്ലാരും എല്ലാം മറക്കും, കൊച്ചൊക്കെ ആവുമ്പോ എല്ലാം മറക്കും, ക്ഷമിക്കും. ഇവൻ കല്യാണം കഴിക്കുമ്പോ ഇവന്റെ സ്വർണ്ണം ഇടയ്ക്കോട്ട് തിരികെ കയറ്റാവുന്ന. എന്നിട്ട് എന്തിയാ അമ്മേ സ്വർണം? ഇവൻ എന്താ കല്യാണം കഴിക്കാത്തെ? ഒരു ജോലിയുമില്ല കൂലിയുമില്ല, വന്നിരിക്കുക. ഗൾഫിൽ നിന്ന് പറഞ്ഞു വിട്ടതല്ലയോടാ നിന്നെ. പിന്നെ നീ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നത്? നീ പോവാൻ നോക്ക്, എന്നിട്ട് വല്ല പെണ്ണിനെ കെട്ടാനും നോക്ക്. മനുഷ്യനൊരു സമാധാനമില്ല. ജീവിക്കണ്ടേ അമ്മേ മനുഷ്യന്? അമ്മ എന്തൊക്കെയാ?
ഇതാരാ? ബാങ്കിൽ നിന്ന് വല്ലതും വന്നതാന്നോ? എൻ്റെ പൊന്നു മാഡം, കനിയണം, നിവൃത്തിയില്ല. വീടാണെങ്കിൽ വാടക, ഇഷ്ടം പോലെ കടമുണ്ട്. എന്നെ കെട്ടിച്ചതിൻ്റെ വക കാണാം. ഇവനെ കെട്ടിച്ചിട്ട് ആ പെൺകുഞ്ഞിനെ കൊണ്ട് കടം വീട്ടാമെന്ന് വിചാരിച്ചതാ. ആ പെണ്ണിന്റെ സ്വർണ്ണമെല്ലാം ഒരുക്കി എടുത്തിട്ടെ, പക്ഷെ നടക്കുമെന്ന് തോന്നുന്നില്ല. എങ്ങനെയെങ്കിലും ഞങ്ങൾ രക്ഷിക്കണം. ആ ലോണൊന്ന് സാങ്ഷൻ ആക്കി തരണം മാഡം, പ്ലീസ്. ഞാൻ കാല് പിടിക്കാം. ഞാനും എൻ്റെ കുടുംബവും ജീവിതകാലം മൊത്തം കടപ്പെട്ടിരിക്കും മാഡത്തിനോട്. Please madam.
ഞാൻ ബാങ്കിൽ നിന്നൊന്നും വന്നതല്ല, അതുപോലെ നിങ്ങളുടെ ആരും കടം തീർക്കാൻ വന്നതും അല്ല.
ബാങ്കിലെ സ്റ്റാഫല്ലേ?
അമ്മയും മോനും പെണ്ണാലോചിച്ച് വന്നിട്ട് അടുത്ത ദിവസം കാണുമെന്ന് പറഞ്ഞപ്പോ എനിക്ക് സംശയം തോന്നിയതാ. നാട്ടിൽ അന്വേഷിച്ചപ്പം രണ്ടിന്റെ തനി സ്വഭാവം മനസ്സിലായി. വന്നതുകൊണ്ടല്ല അറിഞ്ഞു.
ഇവൻ ആലോചിച്ച് വന്നായിരുന്നോ? അയ്യോ, ഞാനേ കൊച്ചുനാൾ തൊട്ട് ഇവനോട് എന്തെങ്കിലുമൊക്കെ വഴക്കുണ്ടാക്കുമ്പോൾ അങ്ങനെ പറയും, ഇവൻ എനിക്ക് പോപ്പിൻസ് തന്നില്ല, അതിന്റെ പിണക്കമായിരുന്നു. ഇവൻ നല്ല പയ്യനാ, നല്ല പയ്യനാ, തങ്ക പോലത്തെ പയ്യനാ, ഇഷ്ടം പോലെ പണവും ഉണ്ട്, സ്വത്തും ഉണ്ട്, നല്ല മിടുക്കനാ. ഇപ്പൊ എന്താ വേണ്ടെന്ന് വെക്കല്ലേ?
ഒറ്റ ഒരെണ്ണം ഇനി മിണ്ടി പോയേക്കരുത്. എന്തൊക്കെയായിരുന്നു ആചാരങ്ങള്? കല്യാണത്തിന് മുമ്പ് പെണ്ണ് വീട്ടിൽ വരാൻ പാടില്ല. ഞാൻ വന്നതുകൊണ്ട് എന്റെ ജീവിതം രക്ഷപ്പെട്ടു. എന്തൊക്കെ ഉടായ്പകളാ രണ്ടും കൂടെ ഇവിടെ കാണിച്ചു കൂട്ടിയത്. സത്യം പറഞ്ഞ ചെറുക്കന്റെ വീട് കാണാൻ പോകേണ്ടത് അമ്മയോ അച്ഛനോ അമ്മാവന്മാരോ ഒന്നുമല്ല, പെണ്ണാണ് പോകേണ്ടത്. അവളല്ലേ ആ വീട്ടിൽ താമസിക്കേണ്ടത്. ഇന്ന് ഞാൻ ഇവിടെ വന്നതുകൊണ്ട് എനിക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി. അല്ല എന്റെ ജീവിതം എന്തായേനെ. ഇനി ഒറ്റ ഒരെണ്ണം കല്യാണം ആലോചന എന്ന് പറഞ്ഞാൽ എന്റെ വീട്ടിലോട്ട് വന്നേക്കരുത്. ഉടായ്പകള്.
സമാധാനമായല്ലോ എല്ലാം നശിപ്പിച്ചപ്പം.
നിങ്ങൾ ഒറ്റ ഒരുത്തി ഇതിനെല്ലാം കാരണം.
ആ കൊച്ചു പറഞ്ഞതിൽ സത്യമുണ്ട് കേട്ടോ. എടാ അല്ലോ നടക്കുവോടാ?
പോടി.
ആ കൊച്ചിനുള്ള പകുതി ബുദ്ധി എനിക്ക് തോന്നിയില്ലല്ലോ അമ്മേ, അമ്മയ്ക്ക് തോന്നിയില്ലല്ലോ. ഞാൻ കാരണമാണോ? നിങ്ങൾ പറ.